എനിക്ക് ഇന്നലെ മുതൽ വയറിളക്കമുണ്ട് ആയിരുന്നു, ലിവർ റെഡ്, സ്ക്രീനിൽ ബ്ലാക്ക് വരച്ചു. വയറിളക്കമുള്ള ആൾക്കാർ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വയറിളകുന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ORS എടുക്കുക എന്നുള്ളതാണ്. വയറിളകുന്നുണ്ടെങ്കിൽ ഡീഹൈഡ്രേഷൻ സംഭവിക്കുക, ORS എടുക്കുക. ORS വീട്ടിലുണ്ടാക്കുന്നതിന് എന്ത് ചെയ്യുക, സമം സമമായിട്ട് നമ്മുടെ പ്രൊപ്പോർഷൻ ഉണ്ടല്ലോ, ആ പ്രൊപ്പോർഷൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് തന്നെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കാം, അല്ലെങ്കിൽ വാങ്ങി വെക്കാം. വയറിളക്കത്തിന് അതാണ് വേഗം ചെയ്യേണ്ടത്. അല്ലെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കുടിക്കുക. ചൂടുവെള്ളത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇല, ഏതെങ്കിലും ഇല കിട്ടിയേക്കുക. നിങ്ങൾക്ക് വീട്ടിലുള്ള ഏതെങ്കിലും ഇല കിട്ടി കുടിക്കുക. പിന്നെ ചെയ്യേണ്ട മുദ്ര അപാൻ വായു മുദ്ര പെട്ടെന്ന് ചെയ്യാം. അപാൻ വായു മുദ്രയും ഇന്ദ്രമുദ്രയും ചെയ്യാം കേട്ടോ. അപാൻ വായു ഇന്ദ്ര.